നാളെ Kerala Blasters Delhi FC, അതായത് സ്പോർട്ടിംഗ് ക്ലബ് ഡൽഹി നേരിടാൻ പോവുകയാണ്. ഇതൊരു പഴയ ചരിത്രമാണ്. നമ്മൾ ഫൈനലിൽ തോപ്പിച്ച ഹൈദരാബാദ് FC അവർ റീബ്രാൻഡ് ചെയ്ത് എന്താ സ്പോർട്ടിംഗ് ക്ലബ് ഡൽഹി എന്ന് വരികയാണ്. സോ ഇനി ഹൈദരാബാദ് FC ഇവർ തമ്മിലൊരു കണക്ഷനും ഇല്ല. ഇങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു, അതൊരു കണക്ഷൻ പേരൊക്കെ മാറ്റി കഴിഞ്ഞാൽ പിന്നെ ഒരു കണക്ഷനും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഒരു ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഫ്രാഞ്ചൈസായി മാറിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. സോ സ്പോർട്ടിംഗ് ക്ലബ് ഡൽഹി നാളെ കേരള ബ്ലാസ്റ്റേഴ്സ് നേരിടാൻ പോവുകയാണ്. സോ പ്ലേയേഴ്സൊക്കെ നല്ല ടെൻഷനിലാണെന്ന് വിചാരിക്കും. പക്ഷേ നമ്മുടെ അഡ്രിയാൻ ലൂണ എന്താ പറയുക, സൈക്കിൾ ഓടിച്ച് കളിക്കുകയാണ്. എന്താ പറയാനല്ലേ, പുള്ളിക്കാരൻ്റെ മോനോ മോളെ കൊണ്ട് സൈക്കിൾ ഓടിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെയാണ് വേണ്ടത്, അല്ലാതെ ഇത്ര ടെൻഷൻ പിടിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കളിയിൽ നമ്മൾ ആ ഒരു എഫർട്ട് കാണിച്ചാൽ മതി, അല്ലാതെ ഫുൾ ടൈം എൻജോയ്മെൻറ്റ് അത് തന്നെയാണ് ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത്. സോ എന്തായാലും വളരെ ഇമ്പോർട്ടൻറ്റ് മാച്ചാണ്. ഈ ഒരു മാച്ച് വിജയിച്ചേ പറ്റത്തുള്ളൂ. പരാജയപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ ബ്ലാസ്റ്റേഴ്സിന് മുന്നോട്ടുള്ള പോക്കിനെ ബാധിക്കുന്നതാണ്. സോ ഏത് വിധേനയും ഡൽഹിയെ പരാജയപ്പെടുത്തുക. അത് കഴിഞ്ഞ് മുംബൈ സിറ്റി FC ആയിട്ട് മാച്ച് വരുന്നു. സോ ഒരു വലിയ ഗോൾ സ്കോറിൽ പരാജയപ്പെടുത്തുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഏതാണ്ട് 4-1 ഡൽഹിയെ നമ്മുടെ മുംബൈ സിറ്റി FC പരാജയപ്പെടുത്തിയിരിക്കുന്നത്. സോ കേരള ബ്ലാസ്റ്റേഴ്സും ഒന്നെങ്കിൽ ആ ഒരു സ്കോർ ലൈനിൽ പരാജയപ്പെടുത്തുക, അല്ലെങ്കിൽ അതിൽ കൂടുതൽ സ്കോർ ലൈനിൽ പരാജയപ്പെടുത്തണം. ഇവിടെ ജയിക്കുമെന്ന് തന്നെ സംശയമാണ്, അപ്പോഴല്ലേ വലിയ സ്കോർ ലൈൻ. കാരണം ഞാൻ പറയട്ടെ, ഇവർ തമ്മിൽ ഹെഡ് ടു ഹെഡ് വരാൻ നേരത്ത് ഗോൾസിൻ്റെ ഒരു ഇത് വരും. സോ ആ ഒരു ടൈമിൽ നമ്മുടെ മുംബൈ സിറ്റി FC ഒരു എന്താ പറയുക, ഒരു തട്ടിമുട്ടിക്കുകയും കളിക്കും, അതായത് സമനിലയ്ക്ക് വേണ്ടി കളിക്കും. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് വെട്ടു. സോ അതാണ് റിയാലിറ്റി എന്ന് പറയുന്നത്. സോ അങ്ങനെ വരാതിരിക്കാൻ മാക്സിമം ഗോൾ അടിക്കാൻ ശ്രമിക്കുക, അതേ പറയുള്ളൂ. സോ നിങ്ങളുടെ അഭിപ്രായം അടുത്ത ഗുഡ് ബൈ.